സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകും. വകുപ്പേതെന്ന് പിന്നീട് തീരുമാനിക്കും. കേന്ദ്രമന്ത്രിയാകാൻ ഇല്ലെന്നായിരുന്നു സുരേഷ് ഗോപി ഇന്നലെ പറഞ്ഞത്. ഇന്നലെ ദില്ലിയിൽ നടന്ന ചർച്ചകൾക്ക് ശേഷമാണ് തീരുമാനം. അതേസമയം ഒഴിവ് വരുമ്പോൾ കെ സുരേന്ദ്രനെ രാജ്യസഭയിലേക്ക് പരിഗണിക്കാനും തീരുമാനമുണ്ട്. വിജിൻ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. വിജിൻ, എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്തകൾ?
ഷമി, തീർച്ചയായും തലസ്ഥാനത്ത് നടക്കുന്ന തിരക്കിട്ട ചർച്ചകൾക്ക് ഒടുവിലാണിപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് എത്തും എന്ന തീരുമാനം എത്തിയിരിക്കുന്നത്. എന്തായാലും ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ ലഭിക്കും എന്നാണ്, അതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ BJP നേതൃത്വം വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റായി തുടരും എന്ന കാര്യത്തിലും ഒരു ധാരണയായിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ രാജ്യസഭയിലേക്ക് ഈ ഘട്ടത്തിൽ ഒന്നും ഒഴിവ് വരുന്നില്ല. അതിനുശേഷം വരുന്ന ഒഴിവിൽ കെ സുരേന്ദ്രനെ പരിഗണിക്കും എന്ന കാര്യവും അത്തരത്തിലുള്ളൊരു തീരുമാനവും ഇന്നലെ നടന്ന ചർച്ചയിൽ ഉണ്ടായി എന്നാണ് മനസ്സിലാക്കുന്നത്. ദില്ലിയിലാണ് രണ്ട് നേതാക്കളുമുള്ളത്. ഒപ്പം തന്നെ കേരളത്തിൽ ആദ്യമായി അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞ സുരേഷ് ഗോപിക്ക് കൂടുതൽ നല്ല സീറ്റുകൾ, നല്ല അവസരം തന്നെ നൽകണം എന്ന തീരുമാനം ഉണ്ടായിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. അതിനിടെയാണ് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകാൻ തയ്യാറല്ല എന്ന കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. പക്ഷേ അത് കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിട്ടില്ല എന്നാണ് വ്യക്തമാകുന്നത്. സുരേഷ് ഗോപി എന്തായാലും ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയായി മാറും എന്ന സൂചനയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ വി മുരളീധരന് നിലവിൽ പ്രത്യേക പദവികൾ ഒന്നുമില്ല. രാജ്യസഭാ കാലാവധി പൂർത്തിയാവുകയാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെയും രാജ്യസഭാ കാലാവധി പൂർത്തിയായിട്ടുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും മന്ത്രിസ്ഥാനം ഉണ്ടാകില്ല എന്ന കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം ഏറ്റവും പ്രധാനപ്പെട്ടതായി കാണേണ്ടത് നിലവിൽ രാജ്യസഭയിലേക്ക് ഒഴിവുകളൊന്നും ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സുരേഷ് ഗോപി മാത്രമായിരിക്കും തമിഴ്നാടും അതുപോലെ തന്നെ കേരളത്തിലുമുള്ള ഏക MP ആണ് BJPയുടെ. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മാത്രമാണ് കേരളത്തിൽ നിന്ന് മന്ത്രിസഭയിലേക്ക് പരിഗണിക്കപ്പെടുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ സംസ്ഥാനത്തെ BJPയുടെ നേതൃത്വത്തിലെ ഒരു സമവായങ്ങളിലും മാറ്റമുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വി മുരളീധരൻ പക്ഷമാണ് കഴിഞ്ഞ കുറേ കാലമായി ഈ സംസ്ഥാന അധ്യക്ഷ പദവിയൊക്കെ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. കെ സുരേന്ദ്രൻ നിലവിലെ കാലാവധിയൊക്കെ പൂർത്തിയാക്കിയ ശേഷവും തുടരാനുള്ള ഒരു തീരുമാനം കേന്ദ്ര നേതൃത്വം കൈക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒപ്പം തന്നെ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ കേന്ദ്രീകരിക്കുമെന്ന് വ്യക്തമാക്കിയതോടെ ഈ രണ്ട് നേതാക്കൾ ഈ നേതൃതലത്തിലേക്ക് ഉയർന്നു വരാനുള്ള ഒരു സാഹചര്യവും തീരുമാനങ്ങളിൽ പൂർണ്ണമായ അവരുടെ സ്വാധീനം പ്രകടമാകാനുള്ള സാധ്യതയും ഒക്കെ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ വിഭാഗവും അതുപോലെ തന്നെ PK Krishnadas വിഭാഗവും ഒക്കെ ഇത്തവണയും നേതൃത്വ നിരയിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. അവരുടെ ആളുകൾക്ക് ഈ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കൊന്നും എത്താനുള്ള ഒരു സാഹചര്യം പൂർണ്ണമായും ഒഴിവാക്കുന്ന നിലയിലുള്ള ഇടപെടലാണ് വി മുരളീധരൻ്റെയും അതുപോലെ തന്നെ കെ സുരേന്ദ്രൻ്റെയും ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിന് കേന്ദ്ര നേതൃത്വവും അനുമതി നൽകിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കേരളത്തിലെ ഏക BJP MP ആയ സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിയായും ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ സംസ്ഥാന അധ്യക്ഷനായും ഒപ്പം തന്നെ ഒഴിവ് വരുന്ന ഘട്ടത്തിൽ രാജ്യസഭാ MP ആയും മാറും എന്ന കാര്യത്തിൽ ഇപ്പോൾ തീരുമാനമായിരിക്കുന്നു. ഷമ്മി.
ബിജിനി, സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു നോമിനിയാണ്. അദ്ദേഹം ഇവിടെ പ്രവർത്തിച്ചതും MP ആയതും നേരത്തെ രാജ്യസഭ MP ആയതും ഒക്കെ തന്നെ നേരിട്ട് കേന്ദ്ര നേതൃത്വവുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. സംസ്ഥാന നേതൃത്വത്തിന് കെ സുരേന്ദ്രനോ വി മുരളീധരനോ ഒന്നും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ കൃത്യമായി ഒരു റോളും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാകുന്നതോടുകൂടി കേരളത്തിലെ മറ്റൊരു അധികാര കേന്ദ്രമായി, BJPയുടെ ഒരു അധികാര കേന്ദ്രമായി സുരേഷ് ഗോപി മാറില്ലേ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് വലിയ വിഭാഗീയതയിലേക്ക് പോകാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായും ഷമ്മി, അങ്ങനെ തന്നെയാണ്. നിലവിൽ തന്നെ വലിയ വിഭാഗീയതയാണ് കേരള സംസ്ഥാന ഘടകത്തിൽ BJPയിൽ ഉള്ളത്. അതിന് പുറമെ ഇത്തരത്തിൽ ഒരു വലിയ സ്വാധീന ശക്തിയായി സുരേഷ് ഗോപി മാറാൻ പോകുന്നു. ഒപ്പം തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രാജീവ് ചന്ദ്രശേഖരും നിലവിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിന് മുമ്പായി ഒരു NGO ഒക്കെ രൂപീകരിച്ച് നിലവിൽ ഇവിടെ പ്രവർത്തനം വ്യാപിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയും ഒപ്പം തന്നെ ഈ രാജീവ് ചന്ദ്രശേഖരും കേരളത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ സ്വാഭാവികമായും സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് റാങ്കുള്ള ഒരു മന്ത്രി പദവി കൂടി ലഭിക്കുന്നതോടുകൂടി സംസ്ഥാന നേതൃത്വത്തിൽ കൂടുതൽ സ്വാധീനമുള്ള നേതാവായി കേന്ദ്ര നേതൃത്വത്തിൻ്റെ പൂർണ്ണമായ ആശീർവാദത്തോടെ പ്രവർത്തിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയും. ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖരും അത്തരത്തിൽ ഒരു കേന്ദ്ര നേതൃത്വവുമായി ഏറ്റവും അടുത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു മൂന്നാമതൊരു ഗ്രൂപ്പായി, ഒരു വിഭാഗമായി ഇവർ മാറാനുള്ള സാഹചര്യവുമുണ്ട്. കൂടുതൽ ആളുകളുടെ പിന്തുണ, നേതാക്കളുടെ പിന്തുണ ഒക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യവും ഉണ്ടാകും. അങ്ങനെയെങ്കിൽ BJP സംസ്ഥാന ഘടകത്തിൽ കൂടുതൽ പ്രതിസന്ധികൾ ഉടലെടുക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിലവിൽ ഏറ്റവും ശക്തനായ നേതാവായി സുരേഷ് ഗോപി മാറാനുള്ള ഒരു സാഹചര്യവും കേന്ദ്ര ക്യാബിനറ്റ് പദവി ലഭിക്കുകയാണെങ്കിൽ ഉണ്ടാകും. എന്തായാലും മന്ത്രിയാകും എന്ന കാര്യത്തിൽ നിലവിൽ ഉറപ്പ് ലഭിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ കെ സുരേന്ദ്രൻ തന്നെ സംസ്ഥാന അധ്യക്ഷനായി തുടരാനും തീരുമാനിച്ചിരിക്കുന്നു. ഏറ്റവും കൂടുതൽ അമർഷം പുകയാൻ പോകുന്നത് ഈ ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ PK Krishnadas പക്ഷത്തിനുമാണ്. നിലവിൽ MT രമേശാണ് പ്രസിഡന്റാകാൻ സാധ്യത കൽപ്പിക്കപ്പെട്ട ഒരാൾ. അദ്ദേഹത്തിനാണ് സീനിയോറിറ്റിയിൽ നിലവിൽ കെ സുരേന്ദ്രനോളം തന്നെ സീനിയോറിറ്റി ഉള്ള ആൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹവും പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ, നീക്കങ്ങളൊക്കെ നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും വിലപ്പോകാനുള്ള സാധ്യതയില്ല എന്നാണ് നിലവിൽ മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ കെ സുരേന്ദ്രൻ തുടരും. അത് എത്ര വർഷത്തേക്ക് എന്ന കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ല. എന്തായാലും അടുത്ത വർഷം ആണ് ഇനി രാജ്യസഭാ സീറ്റിൽ ഒഴിവ് വരാൻ പോകുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ രാജ്യസഭയിലേക്ക് സുരേന്ദ്രനെ പരിഗണിക്കുകയും ആ ഘട്ടത്തിൽ ഒരുപക്ഷെ സംസ്ഥാന പ്രസിഡന്റായി മറ്റൊരാളെ കണ്ടെത്താനുള്ള നീക്കം നടത്തുകയും ഒക്കെ ചെയ്യാനാണ് സാധ്യത. എന്തായാലും നിലവിലെ തീരുമാനപ്രകാരം ഇപ്പോൾ സുരേഷ് ഗോപിയെ മന്ത്രിയാക്കാനും സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനായി തുടരാനുമാണ് ധാരണയെത്തിയിരിക്കുന്നത്.
ഈ സുരേന്ദ്രൻ്റെ കാലാവധി കഴിയുന്ന ഒരു സാഹചര്യത്തിൽ ഒരു എക്സ്റ്റൻഷനാണോ, അതല്ല ഇനി മറ്റ് രണ്ടാമതൊരു ടേം കൂടി അദ്ദേഹത്തിന് നൽകുന്നതിനുള്ള ആലോചനകളാണോ നടക്കുന്നത്?
ഷമ്മി, തീർച്ചയായും ഈ സുരേന്ദ്രന്റെ കാലാവധി പലതവണ കഴിഞ്ഞതാണ്. 2 ടേമൊക്കെയാണ് സാധാരണ നിലയിൽ അധ്യക്ഷ പദവിയിൽ ഒരാൾ ഉണ്ടാകാറ്. പക്ഷേ ആ കാലാവധി കഴിഞ്ഞിട്ടും ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ സുരേന്ദ്രന് തുടരാനുള്ള ഒരു അവസരം കേന്ദ്ര നേതൃത്വം നൽകുകയായിരുന്നു. പക്ഷേ വീണ്ടും സുരേന്ദ്രൻ തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തുടരാൻ അനുവദിക്കുന്നതിലൂടെ കാലാവധി പൂർണ്ണമായും മാറിയിട്ടും സുരേന്ദ്രന് കൂടുതൽ എക്സ്റ്റൻഷൻ നൽകുന്നു എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ ഉള്ള ഒരു നീക്കത്തിലേക്ക്, ധാരണയിലേക്ക് നിലവിൽ എന്തായാലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വി മുരളീധരൻ പക്ഷത്തിന്റെ അപ്രമാദിത്വം വിട്ടുകൊടുക്കാത്ത ഒരു നീക്കം ഇതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കണം. കാരണം അധ്യക്ഷ പദവിയിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിലവിൽ അവർ അക്കാര്യം ആഗ്രഹിക്കുന്നില്ല എന്ന് തന്നെയാണ്. അങ്ങനെ അധ്യക്ഷ പദവിയിൽ നിന്ന് സുരേന്ദ്രൻ മാറി നിൽക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രനോ അല്ലെങ്കിൽ MT Ramesh ഉൾപ്പെടെയുള്ള നേതാക്കളോ ആ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടാൽ അത് വി മുരളീധരൻ പക്ഷത്തിന്റെ ഒരു അപ്രമാദിത്വം അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് മാറും. കാരണം വലിയ തരത്തിലുള്ള അമർഷവും പ്രതിസന്ധിയും ഒക്കെ BJP സംസ്ഥാന നേതൃത്വത്തിൽ അങ്ങനെയാണെങ്കിൽ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതൃപദവി കൈവിടാതെ ഉള്ള ഒരു നീക്കത്തിലാണ് ഇപ്പോൾ ഈ വി മുരളീധരൻ വിഭാഗം നടത്തിയത്. ആ നീക്കമാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സുരേന്ദ്രനെ സംസ്ഥാന അധ്യക്ഷനായി തുടരാൻ അനുവദിക്കുന്നു. അത് കാലാവധി കഴിഞ്ഞ് പലതവണ കാലാവധി കഴിഞ്ഞതിന് ശേഷവും സുരേന്ദ്രൻ തന്നെ അധ്യക്ഷ സ്ഥാനത്ത് തുടരും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സുരേഷ് ഗോപിയുടെ സംസ്ഥാന ഘടകത്തിലെ ഇടപെടൽ ഇനി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായി എടുത്തു കാണേണ്ട ഒരു കാര്യം. നിലവിൽ സംസ്ഥാന നേതൃത്വവുമായി അത്ര അടുത്ത ബന്ധമൊന്നും പുലർത്തുന്ന ആളല്ല സുരേഷ് ഗോപി. പക്ഷേ ഈ ക്യാബിനറ്റ് പദവിയോടെ ഒരു മന്ത്രിയാകുന്ന സാഹചര്യമുണ്ടായാൽ കേരളത്തിൽ ഒരു കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഒരുപക്ഷെ BJP കേന്ദ്ര നേതൃത്വം സുരേഷ് ഗോപിയോട് ആവശ്യപ്പെടും. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയും സംസ്ഥാന നേതൃത്വത്തിൽ ശക്തനായ നേതാവായി വളർന്നു വരുന്ന ഒരു കാഴ്ചയും അതിനും സാക്ഷ്യം വഹിക്കാനുള്ള സാധ്യതയുണ്ട്.
തീർച്ചയായും വിജിൻ, സുരേഷ് ഗോപി കൂടി കേന്ദ്രമന്ത്രി എന്ന നിലയിൽ കേരളത്തിലെ BJPയിൽ ഇടപെടാൻ തുടങ്ങുന്നു. അത് കൂടുതൽ വിഭാഗീയതയിലേക്ക് BJPയെ കൊണ്ടുചെന്ന് എത്തിക്കും എന്നുള്ളതാണ് വിജിൻ റിപ്പോർട്ട് ചെയ്യുന്നത്.